ജ്ഞാനോദയം വായനശാല അവതരിപ്പിക്കുന്ന നാട്ടു ബാലറ്റ് 2020-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നാണ് പ്രതികരണങ്ങളിൽ നിന്നും അറിയാൻ സാധിച്ചത്. വളരെയധികം സന്തോഷം. വിവിധ വാർഡുകളിലായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ അവർ ജനങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയുകയാണ്. തിട്ടപ്പെടുത്തിയ ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലാണ് ഓരോ സ്ഥാനാർത്ഥിയും നിങ്ങളോട് സംവദിക്കുന്നത്. ജ്ഞാനോദയം വായനശാല അവതരിപ്പിക്കുന്ന നാട്ടുബാലറ്റ് 2020-ലേക്ക് ഏവർക്കും സ്വാഗതം. 16-ാം വാർഡിലേക്ക് കടക്കാം. ആകെ 1308 വോട്ടിൽ 629 പുരുഷന്മാരും 679 സ്ത്രീകളുമാണുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്തത് 988 വോട്ടുകളാണ്. LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഷീജയാണ്. UDF സ്ഥാനാർത്ഥിയായി സരളയും NDAക്കായി രജനിയും മത്സരിച്ചു. LDF സ്ഥാനാർത്ഥി ഷീജയ്ക്ക് 576 വോട്ടും സരളയ്ക്ക് 109 വോട്ടും രജനിക്ക് 306 വോട്ടുമാണ് ലഭിച്ചത്. LDFിലെ ഷീജ 270 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു.
16-ാം വാർഡ് UDF സ്ഥാനാർത്ഥി ഹെബീഷ് മാമ്പയിൽ 2015-2020 വർഷ കാലയളവിൽ കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് മെമ്പറായിരുന്നു. Leader Educational Charitable Trust convener, മുൻ Beypore Assembly Block Youth Congress Committee president, നിലവിൽ മണ്ണൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്നീ നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യം. 16-ാം വാർഡ് NDA സ്ഥാനാർത്ഥി ശൈലേഷ് പുതുവായി മത്സര രംഗത്ത് ആദ്യമായി എത്തുന്നു. ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. CMS Kadalundi panchayat മുൻ സെക്രട്ടറി, നിലവിൽ ട്രഷററായി പ്രവർത്തിച്ചു വരുന്നു. 16-ാം വാർഡ് LDF സ്ഥാനാർത്ഥി ശ്രീ CK Sivadas ഗണിതശാസ്ത്രത്തിൽ ബിരുദധാരി. ഫറൂഖ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ 3 വർഷക്കാലം മണ്ണൂർ ജ്ഞാനോദയം വായനശാല സെക്രട്ടറി. 1976 മുതൽ 40 വർഷക്കാലം കേന്ദ്ര സർവീസിൽ ജോലി. സർവീസിലിരിക്കെ ട്രേഡ് യൂണിയൻ മേഖല മുഖ്യ പൊതുപ്രവർത്തന രംഗം. All India Telegraph Employees Union സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി, 9 വർഷക്കാലം സംഘടനയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, ടെലികോം എഞ്ചിനീയേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എന്നീ ട്രേഡ് യൂണിയൻ ചുമതല വഹിച്ചിട്ടുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘം ഫറൂഖ് ഏരിയ കമ്മിറ്റി പ്രസിഡന്റായും സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മണ്ണൂർ ജ്ഞാനോദയം വായനശാലയുടെയും സംസ്കാര മണ്ണൂരിൻ്റെയും പ്രവർത്തക സമിതി അംഗം. 3 വർഷമായി CPIM Mannur local committee സെക്രട്ടറിയാണ്. കോഴിക്കോട് ടെലികോം ജില്ലാ assistant general manager, BSNL public relations officer, divisional engineer എന്നീ ഔദ്യോഗിക പദവികൾ വഹിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾക്കായുള്ള ചോദ്യാവലി. ചോദ്യം 1. ഗ്രാമപഞ്ചായത്ത് അംഗമെന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഈ തിരഞ്ഞെടുപ്പിൽ താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയം എന്താണ്? ഇക്കഴിഞ്ഞ 5 വർഷക്കാലം വാർഡിലെ വികസന രംഗത്തുള്ള ഇടപെടലുകളെപ്പറ്റി താങ്കളുടെ അഭിപ്രായം? പൊതുപ്രവർത്തന രംഗത്ത് താങ്കളുടെ വ്യക്തിപരമായ മുൻകാല പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ വിജയത്തിന് എത്രമാത്രം സഹായിക്കും?
നമസ്കാരം, ഞാൻ രബീഷ് മാമ്പയിൽ, കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നു. ജ്ഞാനോദയം വായനശാല സംഘടിപ്പിക്കുന്ന നാട്ടുബാലറ്റ് എന്ന പരിപാടിയിലൂടെ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഈ വരുന്ന 14-ാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 16-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന എനിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾക്ക് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ ഈ നാട്ടിലെ അർഹതപ്പെട്ടവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്നും ഞാൻ മുൻപന്തിയിലുണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുക. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ 12-ാം വാർഡിലെ ഒരു മെമ്പർ എന്ന നിലക്ക് ഇടതുപക്ഷത്തെ ഏറെ സ്നേഹിക്കുന്ന നാട്ടിലെ ഒരു മെമ്പറാവാൻ കഴിഞ്ഞു എന്നതിൽ എനിക്കറിയാം. ആ നാട്ടിലെ ആളുകളുടെ, അന്ന് എനിക്ക് വോട്ട് ചെയ്ത ആളുകളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരുടെ നടന്നു പോകാൻ പല മേഖലകളിലും വഴികളും റോഡുകളും ഇല്ലാത്ത മേഖലയിലൂടെ കടന്നുപോയി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ ഒരുപാട് ആളുകളോട് പറഞ്ഞു, മാറി മാറി വരുന്ന ആളുകളോട് പറഞ്ഞിട്ടും നടക്കാതെ പോയ കാര്യങ്ങളാണ്. ഇനിയും നിങ്ങളോടൊന്ന് ഞങ്ങൾ നിങ്ങളോട് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഈ ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് 5 വർഷം കഴിയുമ്പോൾ ആ മേഖലയിലെല്ലാം മനോഹരമായ റോഡുകൾ നിർമ്മിക്കാനും ഇടവഴികൾ നിർമ്മിക്കാനും, അതോടൊപ്പം തന്നെ നമുക്കറിയാം കടലുണ്ടി ഗ്രാമപഞ്ചായത്ത് സ്ട്രീറ്റ് ലൈറ്റിന് ഫണ്ട് വകയിരുത്താത്ത കാലഘട്ടത്തിൽ നമുക്ക് ഗ്രാമജ്യോതി പദ്ധതി, സ്മൃതി ജ്യോതി പദ്ധതി, മൺമറഞ്ഞു പോയ ആളുകളുടെ പേരിൽ നമുക്കറിയാം VC ഓണത്ത് അപ്പൂട്ടേട്ടനെ പോലെയുള്ള മഹാന്മാരുടെ പേരിൽ നമുക്ക് സ്മൃതി ജ്യോതി പദ്ധതികൾ നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന് മാതൃകയായ ഇന്റർലോക്ക് റോഡിന് തുടക്കം കുറിച്ചത് നമ്മുടെ വാർഡിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം, കേരള ഗ്രാമം പദ്ധതിയിലൂടെ 12,500 കിലോളം വളം നമുക്കറിയാം, 6,500 കിലോ വളം മറ്റുള്ള മെമ്പർമാർ വിതരണം ചെയ്യാൻ തന്നെ പ്രയാസപ്പെട്ടു. നമ്മൾ 12,000 കിലോ വളർത്തി 500 കിലോ വളം ഓരോ വീട്ടുകളിലും എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് തന്നെ ഏറെ അഭിമാനമാണ്. അതുപോലെ തന്നെ നമുക്കറിയാം കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ പദ്ധതികൾ നമ്മൾ ഗ്രാമസഭയിലൂടെയും മറ്റു പദ്ധതികളിലൂടെയും നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ 12-ാം വാർഡിൽ നിന്ന് ഞാൻ 16-ാം വാർഡിലേക്ക് വോട്ടഭ്യർത്ഥിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാനുള്ളത്, കാവുംകുളം പ്രകൃതി രമണീയമായ കടലുണ്ടിയുടെ വരദാനം എന്ന് പറയുന്ന കാവുംകുളം നിലനിൽക്കുന്ന മേഖലയാണ്. കാവുംകുളത്തെ മേഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇടതുപക്ഷത്തെ ഏറെ സ്നേഹിക്കുന്ന ആളുകളുടെ നാടാണ്. ഞാൻ പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ പല ആളുകളും അവിടെ മാറി മാറി വന്നു പോയി എന്നല്ലാതെ ആ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, നടവഴികൾ പോലും 10-17ഓളം നടവഴികൾ നമ്മൾ നടന്നുപോയ മേഖലയിലെല്ലാം നടവഴികൾ ഒന്നുപോലും നന്നാക്കാൻ കഴിയാതെയാണ് ഈ സുന്ദരമോഹന വാഗ്ദാനങ്ങൾ മാത്രമാണ് ഇവർ നൽകി കൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, വിദ്യാർത്ഥികളടക്കമുള്ള കുട്ടികൾ നടന്നു പോകുന്ന റോഡ് കണക്റ്റഡ് റോഡല്ലാതെ വെള്ളം താണ്ടി പോകുന്ന ഒരവസ്ഥയുള്ള റോഡുകളാക്കി പകുതിയിൽ മുറിച്ചു വെച്ചിരിക്കുന്ന അവസ്ഥ പോലും നമ്മൾ കണ്ടു. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വളരെ വ്യക്തമായി നമ്മൾ പറഞ്ഞു, 5 വർഷം നിങ്ങൾ എനിക്കൊരു അവസരം തരികയാണെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന്, 16-ാം വാർഡിന്റെ വികസന സമഗ്രമായ മാറ്റത്തിന് ഞാൻ നേതൃത്വം കൊടുക്കും. അതോടൊപ്പം നമുക്കറിയാം, കാവുംകുളം എന്ന് പറയുന്ന ആ മനോഹരമായ കുളം നമുക്ക് നവീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. അതിലൊന്നും ഒരു മാറ്റവും നമ്മുടെ ഭാഗത്തുനിന്ന് വരുത്തില്ല. എന്ന് തന്നെയായാലും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ വളരെ വ്യക്തമായി പറയുന്നു, നമുക്കൊരു ലൈഫ് ഭവന പദ്ധതി അടക്കമുള്ള പദ്ധതികളെ അപാകതകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടത്. നമുക്കറിയാം, കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെ അർഹരായ മുഴുവൻ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് പോലും അവർക്ക് പോലും വീട് കിട്ടാതെ കയ്യിൽ പണമുണ്ടായി വീടെടുക്കാൻ പണമുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ താൽക്കാലികമായി ഷെഡിലേക്കോ കുടുംബ വീട്ടിലേക്കോ മാറി താമസിക്കുന്നവർക്ക് റേഷൻ കാർഡ് ഉണ്ട് എന്നതിന്റെ പേരിൽ വീട് അനുവദിക്കുകയും, പക്ഷേ ഷെഡിൽ വേറെ എവിടെയും മാറി താമസിക്കാൻ സാഹചര്യമില്ലാത്ത ആളുകൾ അവരുടെ ഷെഡിൽ തന്നെ കൂരയിൽ തന്നെ കഴിയുന്ന അവർക്ക് വീടുണ്ട് എന്നതിന്റെ പേരിൽ അനർഹരാണ് എന്ന് കാണിച്ചുകൊണ്ട് മാറ്റി നിർത്തുകയും ചെയ്യപ്പെട്ട സാഹചര്യമാണ് എന്നുള്ളത്. പക്ഷേ അർഹരെ ഇന്നും തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരു മാറ്റം വേണം. അർഹതപ്പെട്ടവർക്ക് മുഴുവൻ ആനുകൂല്യങ്ങൾ എത്തിക്കുന്ന രീതിയിലേക്ക് നമുക്ക് നമ്മുടെ സംവിധാനത്തെ കൊണ്ടുപോകണം. അതോടൊപ്പം നമുക്ക് കടലുണ്ടി ഗ്രാമപഞ്ചായത്തിനെ പറ്റി വളരെ വ്യക്തമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. കടലുണ്ടി ഗ്രാമപഞ്ചായത്തിന് വലിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ടൂറിസം പദ്ധതി നടപ്പിലാക്കിയേ മതിയാവും. ടൂറിസം പദ്ധതി എന്ന് നമുക്ക് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ കുടുംബശ്രീ തൊഴിലുറപ്പ് അടക്കമുള്ള ആളുകളെ കൂട്ടിയോജിച്ചുകൊണ്ട് അവർക്ക് സ്വയം വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ചെറുകിട പദ്ധതി, പെഡൽ ബോട്ട് അടക്കമുള്ള സംവിധാനത്തിലേക്ക് നമ്മുടെ നാട് മാറണം. അതുപോലെ തന്നെ പ്രകൃതി രമണീയം പെരിങ്ങോട്ട് കുന്ന്, കോട്ടക്കുന്ന് എല്ലാം യോജിപ്പിച്ചുകൊണ്ട് റോപ്പ് വേ അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മുടെ തിരുത്തികൾ, DJ സിറ്റികൾ, ചിൽഡ്രൻസ് പാർക്കുകൾ അടക്കമുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പഞ്ചായത്തിന് വലിയ വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രൊജക്ടുകളായി നമ്മൾ മുന്നോട്ട് പോകും. അതിനെല്ലാം നിങ്ങളുടെ സഹായം വേണം. ഈ നാട്ടിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളെയും സഹായിക്കാൻ ഒരു 16-ാം വാർഡിലെ മെമ്പറായി നിങ്ങൾ തെരഞ്ഞെടുത്താൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
നമസ്കാരം, ഞാൻ ശൈലേഷ് പുതുവായി. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി ഞാനിവിടെ 16-ാം വാർഡിൽ മത്സരിക്കുകയാണ്. ഞാൻ ഒരു പഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ രാഷ്ട്രീയ വിവേചനമില്ലാതെ അർഹമായ ആനുകൂല്യങ്ങൾ എല്ലാവരുടെയും കൈകളിലെത്തിക്കാൻ കൈകളിലെത്തിക്കും. കൈനിപ്പാടത്ത് നിന്നുകൂടി നമ്പീശപ്പാടം വഴി എടച്ചിറയിലേക്ക് പോകുന്ന ഈ വഴി, ഇത് ഒരുപാട് വിദ്യാർത്ഥികൾ എടച്ചിറ സ്കൂളിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഇത് ഫുട്പാത്ത് നമ്മൾ റോഡാക്കി മാറ്റും. അതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടനവധി സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഒരു ഹെൽപ്പ് ഡെസ്ക് നമ്മുടെ വാർഡിലുണ്ടാക്കും. പ്രധാനമന്ത്രിയുടെ ജൽ ജീവൻ പദ്ധതി പ്രകാരം വാർഡിലെ എല്ലാ ജനങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കും. നമ്പീശൻപടി റോഡിൽ ഇതുവരെ ജപ്പാൻ കുടിവെള്ളം എത്തിയിട്ടില്ല. അതേപോലെ മടത്തിൽപ്പാടം ഏരിയയിൽ ജപ്പാൻ കുടിവെള്ളം എത്തിയിട്ടില്ല. പിന്നെ കൊമ്മനങ്ങടി ഏരിയയിൽ ഇനിയും ജപ്പാൻ കുടിവെള്ളം എത്താനുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ജപ്പാൻ കുടിവെള്ളം എത്തിക്കുക. ഇതെല്ലാം ജൽ ജീവൻ പദ്ധതി പ്രകാരം നടപ്പിലാക്കും. അതുകൂടാതെ എല്ലാ വഴികളിലും തെരുവ് വിളക്ക് ഇപ്പോൾ നിലവിൽ LED light ഉള്ളത് നമ്മുടെ ഈ കീറപ്പാടം മുതൽ റെയിലിൻ്റെ അതുവരെയാണ്. അതുകൂടാതെ വാർഡിൻ്റെ എല്ലാ തലങ്ങളിലേക്കും വെളിച്ചം എത്തിക്കേണ്ടത് ഒരു അത്യാവശ്യ ഘടകമായിട്ട് ഞാൻ കാണുന്നു. എല്ലാ വഴികളിലും തെരുവ് വിളക്ക് എത്തിക്കും. നമ്മുടെ വാർഡിൽ ഈ കീറപ്പാടത്ത് നിന്ന് മണ്ണൂർ മാർക്കറ്റ് വഴി വരെയുള്ളൂ 4 LED light ഉള്ളത്. ബാക്കി എല്ലായിടത്തും ഒരു 4 ട്യൂബ് അങ്ങനെയൊക്കെയുള്ളത്. അത് മാറ്റി എല്ലാവർക്കും വെളിച്ചവും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. കൂടാതെ വാർഡിൽ ഒരു വയോജന പാർക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത് കാവുക്കുളം ഭാഗത്താണ് ഈ വയോജന പാർക്ക് ഉദ്ദേശിക്കുന്നത്. കന്നുകാലി സംരക്ഷണവും കാർഷിക പുരോഗതിക്കും വേണ്ടിയുള്ള നടപടികൾ ഊർജിതമാക്കും. വേനൽക്കാല പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കും. കൂടാതെ നമ്മുടെ വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ജൈവ മാലിന്യം. ജൈവ മാലിന്യം അതിൻ്റെ ഉറവിടത്തിൽ തന്നെ വെച്ച് സംസ്കരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. നമ്മുടെ വാർഡിലെ നിലവിലെ സ്ഥിതി എന്താണെന്ന് കരുതിയാൽ ഒരു കക്കൂസ് പോലും ഇല്ലാത്ത വീട് നമ്മളെ ഈ വാർഡിലുണ്ട്. അത് പുറമെ പറയുന്നത് എനിക്ക് തന്നെ ഒരു കുറവായിട്ടാണ് തോന്നുന്നത്. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്രയും കാലം ഭരിച്ചിരുന്ന മുന്നണി ഇവിടെ ചെയ്തു കൂട്ടിയ ഒരു ഇതിൻ്റെ കോപ്രായത്തിൻ്റെ ഫലമായിട്ടാണ് ഈ ജനങ്ങൾ ഇത് അനുഭവിക്കുന്നത്. പിന്നെ ആദ്യമേ പറയട്ടെ, ജ്ഞാനോദയം വായനശാലയ്ക്ക് ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിനാൽ അവർക്ക് പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എന്നെ വാർഡ് മെമ്പറായി വിജയിപ്പിച്ചാൽ പക്ഷമോ പക്ഷാഭേദമോ നോക്കാതെ എല്ലാവർക്കും തുല്യനീതി, ജാതി മത വർഗ കൊടി നിറം ഒന്നിൻ്റെ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യനീതി ഞാൻ ഉറപ്പു തരുന്നു. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്, ഒരു പാർട്ടിയുടെയോ ഒരു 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 കൂട്ടം ആളുകളുടെയോ മെമ്പറല്ല. ഇപ്പം വാർഡിൻ്റെ മെമ്പറായിട്ട് നിങ്ങൾക്ക് എപ്പോഴും എന്നെ കാണാം. നിങ്ങളുടെ ഈ വാർഡിലുള്ള എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ CK Sivadasan 16-ാം വാർഡിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച മണ്ണൂർ ജ്ഞാനോദയം വായനശാലയുടെ പ്രവർത്തകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അങ്ങേയറ്റത്തെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തിൻ്റെയും വികസന നേട്ടങ്ങളാണ് ഈ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഈ വികസന നേട്ടങ്ങൾ അനുഭവിക്കാത്ത ഒരാൾ പോലും 16-ാം വാർഡിലില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ടഭ്യർത്ഥിച്ച് അന്നത്തെ സ്ഥാനാർത്ഥിയായ ഷീജ വോട്ടർമാരെ സമീപിച്ചപ്പോൾ മണ്ണൂർ സെൻട്രൽ മാർക്കറ്റിന് സമീപത്തെയും അതേപോലെ തന്നെ ബ്രദേഴ്സ് അംഗനവാടി പരിസരത്തെയും ആളുകൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർ ആവശ്യപ്പെട്ടത്, ഞങ്ങൾ കുടിവെള്ളമില്ലാതെ നരകയാതന അനുഭവിക്കുകയാണ്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം ഞങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണം എന്നുള്ളതാണ്. അന്ന് ഞങ്ങൾ നൽകിയ വാഗ്ദാനം പാലിക്കപ്പെട്ടു. തിരിഞ്ഞു നോക്കുമ്പോൾ യാതൊരു വിവേചനവുമില്ലാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും പെട്ട കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടമാണ്. മറ്റൊരാവശ്യം അന്ന് ഉയർന്നു വന്നത് പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ടാണ്. 21 മാസക്കാലം പെൻഷൻ ലഭിക്കാത്ത വൃദ്ധരായ ആളുകൾ, അവിവാഹിതരായ സ്ത്രീകൾ, അതേപോലെ തന്നെ വിധവകൾ, ഇവരൊക്കെ അന്നത്തെ സ്ഥാനാർത്ഥിയായ ഷീജയോട് പറഞ്ഞത് ഞങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം എന്നാണ്. അന്ന് 58 പേർക്കാണ് വാർഡിൽ പെൻഷൻ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് അത് 226 വർദ്ധിച്ചിരിക്കുന്നു. ഏതാണ്ട് 3.5 ലക്ഷത്തോളം ഉറുപ്പിക വാർഡിൽ ഒരു മാസം പെൻഷനായി വിതരണം ചെയ്യപ്പെടുന്നുണ്ട്. അത് വാർഡിൻ്റെ വികസനത്തിന് വലിയ മുന്നോട്ടുള്ള കുതിപ്പ് നൽകും. യാതൊരു രാഷ്ട്രീയ വിവേചനവുമില്ലാതെയാണ് പെൻഷൻ വിതരണം ചെയ്യപ്പെടുന്നത്. അതേപോലെ ഇക്കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഏതാണ്ട് 65 ലക്ഷം ഉറുപ്പികയാണ് റോഡുകളുടെയും ഫുട്പാത്തുകളുടെയും വികസനത്തിനായി വാർഡിൽ ചെലവഴിക്കപ്പെട്ടത്. അമ്പാളി റോഡിന് വേണ്ടിയിട്ട് 2 തവണ ഘട്ടങ്ങളിലായി 7 ലക്ഷം രൂപ, അതുപോലെ തന്നെ മടത്തിൽപ്പടി കൈനിപ്പാട റോഡിന് 6 ലക്ഷം രൂപ, പൂവിലരൂർ റോഡിന് 5.5 ലക്ഷം രൂപ, ഇങ്ങനെ വിവിധങ്ങളായ ഫുട്പാത്തുകൾക്കും റോഡുകൾക്കുമായി 65 ലക്ഷം രൂപയോളം വാർഡിൽ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ബ്രദേഴ്സ് അംഗനവാടിയും അതുപോലെ തന്നെ സർവോദയ അംഗനവാടിയും നവീകരിക്കപ്പെട്ടു. 6 ലക്ഷം രൂപയാണ് ബ്രദേഴ്സ് അംഗനവാടിയുടെ മേൽത്തട്ട് പണിയാൻ വേണ്ടിയിട്ട് നമ്മുടെ MLA അനുവദിച്ചിട്ടുള്ളത്. ഈ വികസന കുതിപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കുന്നത്.
ഇപ്പോൾ വാർഡിൽ കുറേയേറെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഏറ്റവും മുഖ്യ പ്രശ്നം എന്ന് പറയുന്നത് മണ്ണൂർ റെയിൽ ബസ് തിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അസൗകര്യങ്ങളുടെ പ്രശ്നമാണ്. അതേപോലെ കാവുംകുളം സൗന്ദര്യവൽക്കരിക്കപ്പെടേണ്ടതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് ഒരു ശുദ്ധജല സംഭരണിയായിട്ട് മാറ്റി തീർക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യമുള്ളത് വാസയോഗ്യമായ വീടില്ലാത്തവരുടെ പ്രശ്നമാണ്. ഇപ്പോൾ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ പേർക്കും വീട് കിട്ടുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഞാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം നടത്തും എന്നാണ് വോട്ടർമാർക്ക് നൽകാനുള്ള മറ്റൊരു വാഗ്ദാനം. അതേപോലെ തന്നെ കുറേയേറെ ഫുട്പാത്തുകൾ ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട്. റോഡുകളുടെ നിർമ്മാണത്തിന് സ്ഥലം കിട്ടിയാൽ അനുവദിച്ച് കിട്ടാനുള്ള ഇടപെടലുകൾ നടത്തേണ്ടതായിട്ടുണ്ട്. കുടിവെള്ളത്തിൻ്റെ ചില പ്രശ്നങ്ങൾ KP റോഡിലും അതുപോലെ പൂവില റോഡിലുമുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കാരകളി റോഡിൽ, കൈനിപ്പാടത്ത്, അതുപോലെ തന്നെ KP റോഡിൽ. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് വോട്ടർമാർക്ക് ഉറപ്പ് നൽകുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് വികസനത്തിനൊരു വോട്ട്, സാമൂഹ്യ മൈത്രിക്കൊരു വോട്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ പശ്ചാത്തലം, സാമൂഹ്യ പശ്ചാത്തലം എന്ന് പറയുന്നത് മതമൈത്രിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. BJPയും കോൺഗ്രസും ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിന്ദു എന്ന് പറഞ്ഞും മുസ്ലിം എന്നും പറഞ്ഞ് പരസ്പരം ആളുകൾ വെട്ടിക്കൊല്ലപ്പെടുമ്പോൾ കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സമാധാനാന്തരീക്ഷം, കേരളത്തിലൊരു സമാധാനാന്തരീക്ഷമുണ്ട്. ഈ സമാധാനാന്തരീക്ഷം തുടർന്ന് നിലനിർത്തണം എന്നാണ് ഞങ്ങൾ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്ന മറ്റൊരു കാര്യം. പൊതുപ്രവർത്തന രംഗത്ത് എൻ്റെ പൂർവ്വകാല അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഫറോക്ക് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിലാണ് 3 വർഷക്കാലം മണ്ണൂർ ജ്ഞാനോദയം വായനശാലയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത്. അന്ന് ആ പ്രദേശത്തുള്ള വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കിട്ടിയ അവസരം എൻ്റെ ജീവിതത്തിലെ വലിയൊരു നേട്ടമായി ഞാൻ കാണുകയാണ്. 1976 കേന്ദ്ര സർവീസിൽ ജോലി ലഭിച്ചതിനെ തുടർന്ന് എൻ്റെ പ്രധാന പൊതുപ്രവർത്തന മേഖല ട്രേഡ് യൂണിയൻ രംഗമായിരുന്നു. അഖിലേന്ത്യാ ടെലിഗ്രാഫ് ട്രാഫിക് എംപ്ലോയീസ് യൂണിയൻ്റെ സംസ്ഥാന അസിസ്റ്റൻറ്റ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിലെ കമ്പിത്തപ്പാൽ തൊഴിലാളി മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ ഇടപെടുന്നതിന് വേണ്ടി എനിക്കും എൻ്റെ സഹപ്രവർത്തകരായ നേതാക്കന്മാർക്കും കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്ലാസ് 4 ജീവനക്കാരിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കാഷ്വൽ ലേബറുമായി ബന്ധപ്പെട്ട് അവരുടെ ജോലി സ്ഥിരപ്പെടുത്തൽ, ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ നേതൃത്വ നിലയിലുള്ള സഖാക്കളോടൊപ്പം പ്രവർത്തിക്കാൻ കിട്ടിയ അവസരം എൻ്റെ ജീവിതത്തിലെ മറ്റൊരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം മണ്ണൂരിലെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ കക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിച്ചു വരികയാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ 8 മുതൽ 13 വരെയുള്ള വാർഡുകളിലെ വികസന പ്രശ്നങ്ങളുമായി അടുത്ത് ഇടപെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കോട്ടക്കുന്ന് ഭാഗത്ത് ജില്ലാ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിലായിരുന്നാലും ശരി, അതേപോലെ തന്നെ പെരുങ്ങോട്ടുകുന്നിലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രശ്നം കാണുന്ന കാര്യത്തിലായാലും ശരി, വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഞാൻ CPM എന്ന നിലയിൽ, പാർട്ടി എന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വ നിലയിലുള്ള പങ്ക് വഹിച്ച മറ്റു സഖാക്കളോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്.
ഞാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം നേരത്തെ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പു നൽകുകയാണ്. എനിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രമ്യയ്ക്ക് ക്ലോക്ക് അടയാളത്തിലും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ഗവാസിന് അരിവാൾ നെൽക്കതിർ അടയാളത്തിലും വോട്ടുകൾ രേഖപ്പെടുത്തി ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.
പ്രിയരെ, നമ്മുടെ സ്ഥാനാർത്ഥികൾ അവരുടെ നിലപാടുകൾ, കാഴ്ചപ്പാടുകൾ എന്നിവ പ്രേക്ഷകരോട് പങ്കുവച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഇതിലെ നെല്ലും പതിരും വേർതിരിച്ചെടുക്കേണ്ടത് പ്രേക്ഷകരായ നിങ്ങളാണ്. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ നിരുത്തരവാദിത്തത്തോടെ പെരുമാറാൻ പാടില്ല. നിങ്ങൾക്ക് അവകാശപ്പെട്ട ഓരോ വോട്ടും വളരെയേറെ ഗൗരവത്തോടെ ചിന്തിച്ച് വിനിയോഗിക്കാനുള്ളതാണ്. പുതിയൊരു എപ്പിസോഡിൽ പുതിയ സ്ഥാനാർത്ഥികളും വാർഡുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Like, share and subscribe. Jnanodayam വായനശാല നാട്ടുബാലറ്റ് 2020 വേണ്ടി സ്വാതി ഹരിദാസ്. Good bye.